ആന ഇടഞ്ഞിക്കണ്, റോട്ടുമുണ്ട്.
നമ്മളവിടെ എത്തിയാൽ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് കാണാം. മുത്തങ്ങ ചെക്ക് പോസ്റ്റിലാട്ടാ. അല്ല സോറി, മുത്തങ്ങ കാട്ടിലാണ് ചെക്ക് പോസ്റ്റ് എന്ന് പറഞ്ഞ്.
മച്ചാ പാത്ത് പാത്ത് പോ.
എടുക്കണ്ടട്ടാ. ആന മുതലുണ്ട്.
ആന തിരിഞ്ഞാ പണി പാടി.
ആന തിരിഞ്ഞാ പണി പാടും.
ആളെ തന്നെ വണ്ടി എടുത്ത് പയ്യെ പോയി.
ഛേ, ലോറിക്കാരന് അപ്പുറത്ത് വണ്ടിയുണ്ട്. അപ്പുറത്ത് ഇതേപോലെ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടാ. അത് കാണുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ.
ഈ സൈഡായിരിക്കുള്ളൂ.
അതാ ഈ സൈഡിലാണ് ലോറി, ലാസ്റ്റ് വണ്ടിൻ്റെ അടുത്താണ് ആന.
ആന ആന ആന.
നമ്മൾ ജുബിജറിഞ്ഞ ചെക്ക് പോസ്റ്റാണ്.
അല്ല, അവിടെ പൈസ കൊടുക്കണതുണ്ട് പോട്ടത് മുത്തങ്ങന്റെ കാലഞ്ചാത്ത.
കൊറേ കൊറേ കൊറേ
ആ
അപ്പൊ ബാക്കിൽ കൂടി ഒരു ആന വരും. ആടാ, ആ ഫോണിന്റെ ക്ലിയർ ഒക്കെ. എൻ്റെ ഫോൺ ഇപ്പോൾ ക്ലിയർ ഉണ്ട്.
തോന്നുന്നു പോയി, ആന പോയി.
ആന അതാ സൈഡിലതാ പൊട്ടത്തി.
ആ സൈഡിലേക്കാണ്. പക്ഷെ ലോറിക്കാർ അതിനെക്കാട്ടി വലിയ ആൾക്കാരല്ലേ.
അവരിവിടെ നിർത്തിയിരുന്നു.
ആ
ആവ് ആയി ആയി.
ഇപ്പോൾ ഗൈസ് ഞങ്ങളും എത്താനായിട്ടുണ്ട്.
ആരെയും കിട്ടിയില്ല.
ഭാഗ്യമുണ്ടെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ ആന ഉള്ളിൽ പോയി. എവിടെ പോയോ? അതാ അതാക്കണ അതാക്കണ ഉള്ളിൽ കയറി.
അതാ അതാ ടോർച്ച് അടിക്കും കുഞ്ഞോളെ.
അത് പറഞ്ഞോട്ട് ഓടിച്ചിട്ടില്ലല്ലോ.
ആ, അമ്മയും മോളാണ് കഞ്ഞടിക്കാൻ പോ. ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
എവിടെ?
ദടി പൊട്ടത്തി.
ആ അതാ ഞാൻ കണ്ടു ഇങ്ങോട്ട് വരുന്നുണ്ട്. അതൊക്കെ രണ്ടാണ്. ആ വെറുതെ
എന്നാ
ആന്നെ അമ്മയും
അല്ല.
കുട്ടിയും അതാ മാറിക്കത്തു.
മോളും അമ്മയും മോളും. അതങ്ങനെ പോയത് കേറി കേറി ആകുമ്പോ എല്ലാരും ഇവിടുന്ന് വണ്ടി വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൂടി.
ആരും ഇവിടുന്ന് വണ്ടിട്ടു.
ഒന്ന് റോട്ടും കൂടെ കൊണ്ടു.
കണ്ട ഗൈസ്, കണ്ട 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 രണ്ടാള്
ഇവർ രണ്ടാൾ റോട്ടുമ്മ കിടക്കുകയാണ്.
ഗൈസ്. അതിന്റെ ബാക്കി നാലെണ്ണം ഇവരായിരുന്നു നമ്മളെ റോഡ് മുടക്കിയ ആൾക്കാര്. ഉം അവിടെ ഉണ്ടിട്ടാ. ഫോറസ്റ്റ് വന്ന് മാറ്റിയതാടാ.
ഇത് വേറെ വിഷയമുണ്ട്.
ആ കമുറുക്ക
ഇപ്പൊ അങ്ങോട്ട് തിരിഞ്ഞ് എന്താ അവര് അവര് ഇതാക്കും.
അതാ ഉമ്മേ
ഇതിലാണ്.
അത് തിന്ന് മുണ്ടരുതിട്ടാ. ആന ഇതാവും. കണ്ടോ, പോലീസുകാര് വന്നിട്ട് മാറ്റി.
ആ വരുന്ന.
ആന റോട്ടുമ്മ കിടന്ന് നല്ലോണം കളിച്ചു. ആ വേം പോവാന് വേം പോവാന്.